ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു കേക്കിൻ്റെ ബോർഡാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഇടയ്ക്ക് മോളുടെ ബർത്ത്ഡേക്ക് മേടിച്ച കേക്കിൻ്റെ ആ ഒരു ബോർഡായിരുന്നേ. ഓൺ the സ്പോട്ടിൽ തന്നെ കാര്യം കഴിഞ്ഞപ്പോഴത്തേക്കും കഴുകി ക്ലീനാക്കി നീറ്റാക്കി വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് നമുക്കൊരു ഐഡിയ തോന്നിയത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ടുള്ള ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ബോർഡിൻ്റെ കളറ് ഈ ഒരു വൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ ഞാൻ നമ്മുടെ ഈ ഒരു ബോർഡ് മൊത്തത്തിൽ ബ്ലാക്ക് കളർ പെയിൻ്റ് ഒന്ന് അടിച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വൈറ്റ് കളർ ആവശ്യമില്ല. കാര്യം നമ്മൾ ചെയ്യുന്ന വർക്ക് കുറച്ചുകൂടെ ഒന്ന് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കണമെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് എന്തായാലും ബ്ലാക്ക് ആയിരിക്കണം. അതുകൊണ്ട് തന്നെ ഇതേ ഈ ഒരു ബ്ലാക്ക് കളർ മൊത്തത്തിലൊന്ന് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അധികം ടൈമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. അപ്പോൾ അത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം ഉണങ്ങാനായിട്ട്. അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ദേ ഈ ഒരു ഡിസ്പോസിബിൾ പ്ലേറ്റാണ്. ഈ ഒരു പ്ലേറ്റ് കുറച്ച് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അപ്പോൾ അതെടുത്തു. അപ്പോൾ വേറെ ആവശ്യങ്ങളൊന്നുമില്ല ഇനി ഇത് വെച്ചിട്ട്. അപ്പോൾ ഈ ഒരു പ്ലേറ്റിൻ്റെ ഇത്രയും പോർഷൻ ഉണ്ടല്ലോ, അതിൽ എത്രമാത്രം സർക്കിൾ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നോ അത്രയും എടുക്കുക. അപ്പോൾ ഞാൻ മാക്സിമം നോക്കിയപ്പോൾ എനിക്ക് മൂന്നെണ്ണം മാത്രമേ, 3-4 എണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു ഒരു പ്ലേറ്റിൽ നിന്ന് തന്നെ. അപ്പോൾ ഞാൻ പറ്റുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ Paper plate ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലുള്ള ഡിസ്പോസിബിൾ പ്ലേറ്റ് ഉണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ Paper plate എടുക്കുക. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അതെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു തമ്പനയിൽ കാണുമ്പോൾ മനസ്സിലാവില്ല ഞാൻ ചെയ്യുന്നത് ഈ ഒരു Paper plate വെച്ചിട്ടുള്ള ക്രാഫ്റ്റാണ്. അപ്പോൾ ഇതൊക്കെ കളക്ട് ചെയ്ത് വച്ചിരിക്കുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ എടുക്കുക. ഇല്ലെങ്കിൽ നോർമൽ കളർ പേപ്പറിലായാലും ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് നമുക്കിങ്ങനെ ചെയ്തെടുക്കാം എന്നുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാൻ ഈ ഒരു ഡിസ്പോസിബിൾ പ്ലേറ്റ് വെച്ചിട്ട് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ സർക്കിൾ കട്ട് ചെയ്തു. ഇനി നമുക്ക് രണ്ടാമത്തെ സർക്കിൾ നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഈ കൂട്ടുകാർ ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോസ് ഞാൻ എൻ്റെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഡിസ്പോസിബിൾ പ്ലേറ്റിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നിങ്ങളൊന്ന് നോക്കുക. നോക്കുമ്പോൾ തമ്പനിയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇപ്പോൾ എല്ലാം ക്ലിയർ ആയിട്ട് ഞാൻ ഇതിൽ പിൻ ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങളൊന്ന് നോക്കിയിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് നമ്മൾ മൂന്നാമത്തതും കട്ട് ചെയ്തെടുത്തു. നാലാമത്തെ സർക്കിളിന് നമ്മുടെ ഈ ഒരു പോർഷൻ്റെ തന്നെ ടോപ്പ് പോർഷനിൽ കുറച്ച് സ്പേസ് ഉണ്ട്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അവിടെ നിന്നും കൂടെ ഞാനൊന്ന് കട്ട് ചെയ്തു. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു Paper plate, സോറി ഈ ഒരു ഡിസ്പോസിബിൾ പ്ലേറ്റ്, എപ്പോഴും Paper plate എന്നാണ് വരുന്നത്. അപ്പോൾ അതിൽ ഇതുപോലെ 4 കട്ടൊന്ന് ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ സെൻറ്റർ പോർഷനിൽ ഇത് ഇതുപോലെ അടുത്ത കട്ടുകളൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നാണ് നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും കണ്ടപ്പോൾ മനസ്സിലായി കാണും. എന്നാലും ഞാനൊരു അടിപൊളി ഫ്ലവറാണ് ഇതിൽ ചെയ്തെടുക്കാൻ പോകുന്നത്. നമുക്ക് ഇതൊരു വാൾ ഡെക്കോറാണെന്ന് ചെയ്തെടുക്കുന്നത്, അല്ലാതെ നമുക്കിതിൽ കുറച്ച് പൂക്കളൊക്കെ ഉണ്ടാക്കി എടുക്കാം. അപ്പോൾ ഇപ്പോൾ ഞാൻ തൽക്കാലത്തേക്ക് ഒരു അടിപൊളി വാൾ ഡെക്കോറാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങളല്ലാതെ പൂക്കൾ ഉണ്ടാക്കാൻ പറ്റുന്നവരല്ലാതെ പൂക്കൾ, അതായത് നമുക്ക് ഇപ്പോൾ നമ്മുടെ ഫ്ലവർ വേസിലൊക്കെ വയ്ക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്തെടുത്താലും മതി കേട്ടോ.
അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഓരോ പെറ്റൽസും കറക്റ്റ് ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു കാര്യത്തിൽ ഇത്രയും മാത്രമേ ടഫായിട്ട് വരുന്നുള്ളൂ, അതായത് പൂക്കൾ കട്ട് ചെയ്യുന്ന ആ ഒരു പോർഷൻ. അപ്പോൾ അത് നിങ്ങൾ നല്ല സിമ്പിളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റുവാണെങ്കിൽ അതൊന്ന് നന്നായിട്ട് ടൈം എടുത്ത് കട്ട് ചെയ്യുക. ബാക്കിയൊക്കെ നമുക്ക് ഈസിയാണ് ചെയ്ത് വരുമ്പോഴത്തേന്. ഇത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് നന്നായിട്ടൊന്ന് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ കൂട്ടുകാരിത് ഞാൻ രണ്ട് പ്ലേറ്റിൽ നിന്നും ഇത്രയും പൂക്കൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഉള്ളം കയ്യിൽ വെച്ചതിന് ശേഷം ഇതുപോലെ അതായത് ചെറിയൊരു രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കാം. അമിതമായിട്ട് നിങ്ങളുടെ ആരോഗ്യമെല്ലാം എടുത്ത് പ്രസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നോർമലി ഇത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത്രയും നമുക്ക് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പതിയെ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ കേക്ക് ബോർഡൊക്കെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ അടുത്തായിട്ട് ഇത് എൻ്റെ പുതിയ ഗ്ലൂ ആണ് കേട്ടോ, ഫെവിക്കോളിൻ്റെ തന്നെ പുതിയത് മേടിച്ചിട്ടുണ്ടായിരുന്നു, മറ്റേ തീർന്നു പോയി. അപ്പോൾ ഈ ഒരു ഗ്ലൂ ദേ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഓരോ പൂക്കളും ഇതിലോട്ടൊന്ന് നന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കാം. പിന്നെ ഫെവിക്കോൾ ആയതുകൊണ്ട് തന്നെ ഇത്തിരി ടൈം എടുത്താലും പെട്ടെന്ന്, അതായത് പെട്ടെന്നല്ല, ലോങ് ലാസ്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ വർക്ക് നിൽക്കും. പിന്നെ നമ്മൾ എത്ര പറിച്ചെടുത്താലും സംഭവം പെട്ടെന്ന് ഇളകി വരത്തില്ല, അത്രയും അടിപൊളിയാണ് നമ്മുടെ ഫെവിക്കോള്. അപ്പോൾ നോർമലി ഞാൻ ഈ ഒരു എന്ത് ക്രാഫ്റ്റ് ചെയ്താലും കൂടുതൽ ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്യാറ്. പക്ഷേ ഗ്ലൂ ഗൺ ആകുമ്പോഴത്തേനും, അതായത് നമ്മളിപ്പോൾ ഈ ഒരു ഡിസ്പോസിബിൾ പ്ലേറ്റ് ആയതുകൊണ്ട് തന്നെ, അത് പ്ലാസ്റ്റിക് പോലതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഈ ഒരു പ്ലേറ്റ് പെട്ടെന്ന് മെൽറ്റായി പോകും. അപ്പോൾ നിങ്ങൾ ആരും ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ട് ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യാമെന്ന് ആരും വിചാരിക്കേണ്ട. ചെയ്തെടുക്കുമ്പോൾ, ഇപ്പം പറഞ്ഞിട്ട് മനസ്സിലായില്ല, നിങ്ങൾ ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ ഒന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഗ്ലൂ ഗണ്ണിൻ്റെ ചൂട് കൊണ്ട് ഇത് പെട്ടെന്ന് മെൽറ്റായി പോകും. അപ്പോൾ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഫെവിക്കോൾ വെച്ചിട്ട് മാത്രം ഒട്ടിച്ചെടുക്കുക. മാക്സിമം അങ്ങനെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ ഇത് നമ്മുടെ ഒരു പ്ലേറ്റിൽ നിന്ന് തന്നെ ആവശ്യമില്ലാത്ത കുറച്ച് വേസ്റ്റ് ആയിട്ടുള്ള പോർഷൻസ് ഒക്കെ ഉണ്ടല്ലോ, അതിൽ നിന്ന് ഞാൻ കുറച്ച് ഇലകളൊന്ന് കട്ട് ചെയ്തെടുത്ത് കേട്ടോ. ഇലയുടെ ഷേപ്പും കാര്യങ്ങളും അറിയാമല്ലോ, അതുപോലെ എത്രമാത്രം നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുവോ അത്രയും നിങ്ങളൊന്ന് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുക. പുതിയ കൂട്ടുകാരെ, ഇത്രയും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ഇതിലോട്ട് ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ ഇതേ ഒരു കാര്യം ഞാൻ വിട്ടുപോയി. നിങ്ങളുടെ കയ്യിൽ കേക്ക് ബോർഡ് ഇല്ല എന്നുണ്ടെങ്കിൽ കാർഡ്ബോർഡ് പീസ് എടുത്താലും മതി. ഞാൻ കുറേ ദിവസമായിട്ട് പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ കാർഡ്ബോർഡ് എല്ലാം തീർന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു കേക്ക് ബോർഡ് തന്നെ എടുത്തത്. അപ്പോൾ കാർഡ്ബോർഡ് ഉള്ളവർ അതിൽ ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ കട്ടിയുള്ള എന്തെങ്കിലും ഐറ്റംസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതിൽ നിങ്ങളൊന്ന് ചെയ്തെടുക്കുക. അതിൽ ബ്ലാക്ക് കളർ പെയിൻറ്റൊക്കെ അടിച്ചിട്ട് അടിപൊളിയായിട്ട് ചെയ്തെടുക്കുക. ഇതെന്തായാലും എൻ്റെ റൂമിൽ എനിക്ക് ഹാങ് ചെയ്തിടണം എന്നാണ് ആഗ്രഹം. എനിക്ക് അത്രമാത്രം ഈ ഒരു വർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ കൂട്ടുകാർ നിങ്ങളും പറ്റുവാണെങ്കിൽ എന്തായാലും ചെയ്തു നോക്കുക. ഇതൊക്കെ വെറും വേസ്റ്റാണ്. ഈ ഒരു ഡിസ്പോസിബിൾ പ്ലേറ്റൊക്കെ നമുക്ക്, അതായത് എന്തായാലും നമ്മൾ എടുക്കുന്നതിൽ ബാലൻസ് ആയിട്ട് ഒന്നോ രണ്ടോ ഒക്കെ പ്ലേറ്റുകൾ ഉണ്ടാവും, ഉണ്ടെങ്കിൽ അതെടുത്ത് ചെയ്യുക. പിന്നെ അതില്ലാത്തവർ കളർ പേപ്പറിൽ ചെയ്തെടുത്താലും മതി, നിങ്ങളുടെ ഇഷ്ടം പോലെ. നമ്മുടെ മെയിൻ തീം എന്ന് പറയുന്നത് ഈ ഒരു ഡിസ്പോസിബിൾ പ്ലേറ്റ് ചെയ്തെടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്തെടുക്കുക. അങ്ങനെ ഞാൻ ഇത്രയും ഇലകളാണ് കട്ട് ചെയ്തത്. അത്രയും ഒന്ന് നന്നായിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 3D ലുക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മൾ ഉള്ളം കയ്യിൽ വെച്ചിട്ട് ആ പ്രസ് ചെയ്തത് കൊണ്ടായിരിക്കണം നന്നായിട്ട് കിട്ടി. ഇനി നമുക്ക് ഇതിലോട്ട് കളറിങ് പരിപാടിയിലോട്ട് പോവാം. അപ്പോൾ കളർ ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഞാൻ ഈ ഒരു കളറാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. എൻ്റെ ഫേവറേറ്റ് കളർ ആയതുകൊണ്ടായിരിക്കും ഞാൻ ഏതൊരു ക്രാഫ്റ്റ് ചെയ്താലും ഈ ഒരു കളറാണ് എടുക്കാറ്. അപ്പോൾ ഇത് വെച്ചിട്ട് നന്നായിട്ട് നമ്മുടെ പൂക്കളിലൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സെൻറ്റർ പോർഷൻ വിട്ടിട്ടാണ് ഞാൻ അടിച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ചെയ്തു കൊടുത്ത പൂക്കൾക്കെല്ലാം കളർ അടിച്ചു കൊടുത്തു. ഇനി ഇലകൾക്കാണ് അടിച്ചു കൊടുക്കുന്നത്. എല്ലാ ഇലകളിലും ദേ ഇതുപോലെ ഗ്രീൻ കളറൊന്ന് അടിച്ചു കൊടുത്തു. പിന്നെ കുറച്ചുകൂടെ ക്രിയേറ്റീവായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ മാറ്റങ്ങൾ വരുത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ മാറ്റങ്ങൾ വരുത്തിക്കോളൂ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങളുടെ കഴിവിനനുസരിച്ച് കുറച്ചുകൂടെ ഇതിൽ ഗുമ്മാക്കി കിട്ടും എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗുമ്മാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ഓവറാക്കി ചളാക്കല്ലേ അപ്പുക്കുട്ട എന്ന് പറയുന്നത് പോലെ ഓവറാക്കണ്ട. അതായത് ചെറിയ രീതിയിൽ ഗോൾഡ് കളർ ബീഡ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഓരോ ബീഡ്സും ഇതിൻ്റെ ചില ചില പോർഷൻസിലൊക്കെ ഒട്ടിച്ചു കൊടുത്താലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഞാൻ അങ്ങനെ എന്നും ചെയ്തു കൊടുക്കുന്നില്ല. നോർമലി ഇത്രയും മതി. ഇനി അധികം ആയാൽ എൻ്റെ കാര്യമാണ്, ചിലപ്പോൾ കൊളായി പോയാലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇത്രയും മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇലകൾക്കെല്ലാം ആ ഒരു പെയിൻ്റ് അടിച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ സെൻറ്ററിൽ കുറച്ച് പോർഷൻ വിട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ആ പോർഷൻ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് ഞാൻ ബ്ലാക്ക് കളറാണ് എടുത്തിട്ടുള്ളത്. ബ്ലാക്ക് കളർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് പെയിൻറ്റ് ചെയ്യാൻ മടിയാണെന്നുള്ളവർ പെന്നിൻ്റെ ബാക്ക് സൈഡോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഗ്ലൂ ഗണ്ണിൻ്റെ ബാക്ക് സൈഡോ വച്ചതിന് ശേഷം ആ ഒരു ഗ്ലൂ സ്റ്റിക്ക് ഉണ്ടല്ലോ, അതിൽ ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് ഡിപ്പ് ചെയ്തതിന് ശേഷം ഇതിലോട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് പെയിൻ്റ് അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അത്രയും ഒന്ന് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഇലകൾക്ക് ആ ഒരു ലെമൺ യെല്ലോ കളർ വെച്ചിട്ട് ഇങ്ങനെ ചെറിയ വെയിൻസൊക്കെ വെച്ചാൽ കുറച്ചുകൂടെ കാണുമ്പോൾ ഒരു ഗുമ്മ കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെയും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡിസ്പോസിബിൾ പ്ലേറ്റ് വെച്ചിട്ടുള്ള സിമ്പിൾ ക്രാഫ്റ്റ് വർക്ക്. എല്ലാ കൂട്ടുകാർക്കും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ കിട്ടുന്ന ഇതുപോലുള്ള പ്ലേറ്റുകളൊന്നും കളയാതെ എടുത്ത് വയ്ക്കുക. കേക്ക് ബോർഡ്, കാർഡ്ബോർഡ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ എടുത്ത് വെച്ചിട്ട് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഒരു അടിപൊളി wallhanging ഐറ്റമാണ്. ഹാങ് ചെയ്യുക, ഒട്ടിച്ച് വയ്ക്കുക, അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഈ ഒരു കുഞ്ഞൻ ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.